ആൻഡ് അവർ പറയണത് ഇനി പബ്ലിഷ് ചെയ്യാത്ത വീഡിയോസ് ഉണ്ടാവുമോ എന്നൊക്കെ നോക്കാനൊക്കെയാണ്. അതൊക്കെ എനിക്ക് തോന്നുന്നില്ല അതൊന്നും വാലിഡ് ആണെന്ന്. എന്തായാലും നിരാഹാരം തുടരുകയാണ്. ഫുഡും വാട്ടറും രണ്ടും ഇൻടേക്ക് ഇല്ല, വെള്ളവും ആഹാരവും കഴിക്കുന്നില്ല.
ഞങ്ങള് വീഡിയോ സാറാക്കി വെക്കേണ്ട കാര്യമില്ലല്ലോ. രാഹുൽ ഈശ്വറിന്റെ സ്വഭാവം അറിയാവുന്ന എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞാൽ അന്നേരം തന്നെ അപ്ലോഡ് ചെയ്യുന്ന ആളാണ്. 3 ദിവസത്തെ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ കസ്റ്റഡി വേണമെന്നാണ് പോലീസ് ചോദിച്ചേക്കുന്നത്. ഞങ്ങളതിനെ എതിർത്തു. കാരണം എന്ന് വെച്ചാൽ 3 ദിവസത്തെ അന്വേഷണത്തിന്റെ കാര്യമില്ല. സെക്ഷലി പിന്നെ നോൺ ബെയിലബിൾ ആയിട്ട് ഇട്ടേക്കുന്ന സെക്ഷൻ എന്ന് പറയുന്നത് എന്താ? 75(1). അത് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന സെക്ഷലി മാർക്ഡ് റിമാർക്സ് എവിടെ ഞങ്ങൾ പറഞ്ഞേക്കുന്നത്? അദ്ദേഹത്തിന്റെ ഏതെങ്കിലും വീഡിയോ കാണുന്നത് സെക്ഷലി മാർക്ഡ് എന്ന് പറഞ്ഞാൽ വളരെ മോശകരമായിട്ടുള്ള പദപ്രയോഗങ്ങൾ നടത്തുന്ന ആൾക്കാരെയാണ്. അതുവഴി ഈ വിക്ടിമിന് അവമാനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതാണ് കൺസിഡർ ചെയ്യേണ്ടത്. ഇത്.
നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ യുവതിയെ അപമാനിച്ചു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഈശ്വറിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതും കസ്റ്റഡിയിലെടുക്കുന്നതൊക്കെ. കഴിഞ്ഞ ദിവസം മുതൽ നിരാഹാരമിരിക്കുന്ന രാഹുൽ ഈശ്വറിന് വേണ്ടി ഇന്ന് ഇവിടെ ചില വാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. 3 ദിവസത്തോളം രാഹുലിനെ തെളിവെടുപ്പിന് വേണ്ടി വിട്ടുകൊടുക്കണം എന്നുള്ള രീതിയിലാണ് ഇന്നിവിടെ അധികൃതരുടെ ഭാഗത്തു നിന്ന് ആവശ്യം ഉന്നയിക്കപ്പെട്ടത് എന്നാണ് പറയുന്നത്. അതായത് പോലീസിനോട് എല്ലാവിധേനയും സഹകരിക്കുന്ന, കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്ന രാഹുൽ ഈശ്വറിനെ എന്തിനാണ് ഇത്തരത്തിൽ കൊല്ലാക്കൊല ചെയ്യുന്ന തരത്തിൽ ഒരു രീതിയിൽ പിടിച്ചു വെക്കുന്നത് എന്ന സംശയങ്ങളാണ് ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുൽ ഈശ്വറിന്റെ ഭാര്യ അടക്കം ഉന്നയിക്കുന്ന ചോദ്യം. 3 ദിവസം, അതായത് അദ്ദേഹത്തിന്റെ വീടും അദ്ദേഹത്തിന്റെ ഓഫീസും മാത്രം പരിശോധിക്കാൻ വേണ്ടി എന്തിനാണ് 3 ദിവസം എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ച ഇന്ന് രാഹുൽ ഈശ്വറിന്റെ അഡ്വക്കേറ്റും അതുപോലെ തന്നെ ഭാര്യയും ഒക്കെ തന്നെ ഇത് കോടതിക്ക് മുമ്പാകെ ഉണ്ടായിരുന്നു. എന്തായാലും അവരുടെ വാക്കുകളിലേക്ക്.
ഓക്കെ, റെഡിയല്ലേ? ഓക്കെ, എന്താണ് കോടതിയിൽ നിന്ന്?
കോടതിയിൽ പോലീസ് ആക്ച്വലി ഇന്ന് കസ്റ്റഡി അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഹാജരാക്കിയത്. അപ്പൊ 3 ദിവസത്തെ കസ്റ്റഡിയാണ് ചോദിച്ചിരിക്കുന്നത്. 3 ദിവസത്തെ കസ്റ്റഡി എല്ലാ ഡിവൈസസ് എല്ലാം പരിശോധിക്കാനും ഓഫീസൊക്കെ പരിശോധിക്കാനും എന്നൊക്കെയാണ് പറഞ്ഞ് ചോദിച്ചത്. അപ്പൊ നമ്മൾ ആർഗ്യൂ ചെയ്തതെന്ന് വെച്ചാൽ അതിന് 3 ദിവസത്തിന്റെ ആവശ്യമില്ല എന്നൊരു ആർഗ്യുമെന്റ് വെച്ച് നമ്മൾ 3 ഡേയ്സ് കസ്റ്റഡി ആവശ്യമില്ല എന്ന് പറഞ്ഞു. ആൻഡ് അവർ പറയണത് ഇനി പബ്ലിഷ് ചെയ്യാത്ത വീഡിയോസ് ഉണ്ടാവുമോ എന്നൊക്കെ നോക്കാനൊക്കെയാണ്. അതൊക്കെ എനിക്ക് തോന്നുന്നില്ല അതൊന്നും വാലിഡ് ആണെന്ന്. എന്തായാലും കോടതി പറഞ്ഞു ഒരു 1 ഡേ നാളെ വൈകിട്ട് 5 മണി വരെ. അപ്പൊ ഇന്നും നാളെ 2 ഡേയ്സ്, നാളെ വൈകിട്ട് 5 മണി വരെ കസ്റ്റഡി എന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ട്.
നിങ്ങൾ
ഇല്ല, ജാമ്യാപേക്ഷ നമ്മൾ ഇനി മൂവ് ചെയ്യല്ലേ ഉള്ളൂ. അപ്പൊ ഇനിയിപ്പോ നമ്മള് മറ്റന്നാൾ, നാളെ വൈകുന്നേരം വരെ കസ്റ്റഡി അല്ലേ? അപ്പൊ ഇനി അത് മറ്റന്നാൾ മൂവ് ചെയ്ത് എടുക്കാം എന്നുള്ളത്. അല്ല, വെള്ളിയാഴ്ച ആയിരിക്കും മിക്കവാറും. മിക്കവാറും വെള്ളിയാഴ്ച ആയിരിക്കും. നാളെ വൈകിട്ട് 5 മണി വരെയല്ലേ ഇത്. അപ്പൊ ഇന്ന് തന്നെ മൂവ് ചെയ്യും. അപ്പൊ ഫ്രൈഡേ എടുക്കാൻ കഴിയും. നിരാഹാരം തുടരുകയാണ്. ഫുഡും വാട്ടറും രണ്ടും ഇൻടേക്ക് ഇല്ല. വെള്ളവും ആഹാരവും കഴിക്കുന്നില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണ് സെൻട്രൽ പ്രിസണിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഡോക്ടറിന്റെ സൂപ്പർവിഷൻ വേണമെന്ന് പറഞ്ഞത്. അപ്പൊ അത് അങ്ങനെ മുമ്പോട്ട് പോകും.
നമസ്കാരം. രാഹുൽ ഈശ്വറിന്റെ അഡ്വക്കേറ്റ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സാർ, എന്താണ് ഈ കേസിന്റെ ഒരു അപ്ഡേഷൻ വരുന്നത്? ജാമ്യാപേക്ഷ തള്ളി എന്നൊക്കെ പറഞ്ഞു.
ജാമ്യാപേക്ഷ തള്ളിയിട്ട് ആദ്യത്തെ തള്ളൽ മാത്രമേ ഇത് ചെയ്തിട്ടുള്ളൂ. ആദ്യത്തെ ബെയിൽ ആപ്ലിക്കേഷൻ ഡിസ്മിസ് ചെയ്തു. അതിനെതിരെ നമ്മൾ സെഷൻസ് കോടതിയിൽ കേസ് നമ്മൾ ബെയിൽ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സുപ്രീം കോടതി നിർദ്ദേശം അനുസരിച്ച് ഡിസ്ട്രിക്ട് അല്ല സെഷൻസ് കോടതിയിൽ നീക്കിയതിന് ശേഷമാണ് വരണമെന്നുള്ളൊരു നിയമം ഉള്ളതുകൊണ്ട് അതിന്റെ പശ്ചാത്തലത്തിലാണ് ബെയിൽ ആപ്ലിക്കേഷൻ ഇവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ മൂവ് ചെയ്തത്. ഇൻ the mean time അവര് പറഞ്ഞു, പോലീസ് മാധ്യമങ്ങൾ വഴി ഞങ്ങൾ അറിയുകയുണ്ടായി, അവർ ബെയിൽ കസ്റ്റഡി ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യുവാണ്. അത് ഞാൻ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ടുഡേ മൂവിങ് ചെയ്യാം. ഇതിന്റെ അപ്ഡേറ്റ് കിട്ടുവാൻ വേണ്ടി ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് എന്റെ ആപ്ലിക്കേഷന്റെ ഫോർമാറ്റ് കോപ്പി കിട്ടി. അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നത് 3 ദിവസത്തെ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ കസ്റ്റഡി വേണമെന്നാണ് പോലീസ് ചോദിച്ചേക്കുന്നത്. ഞങ്ങളതിനെ എതിർത്തു. കാരണം എന്ന് വെച്ചാൽ 3 ദിവസത്തെ അന്വേഷണത്തിന്റെ കാര്യമില്ല. അദ്ദേഹത്തിന് ഒരു വീടും ഒരു ഓഫീസും മാത്രമേ ഉള്ളൂ. അവിടെ പരിശോധിക്കുന്നതിന് അത് തിരുവനന്തപുരത്തുള്ളത് തന്നെയാണ്, വേറെ എങ്ങും പോകണ്ട. തിരുവനന്തപുരത്തുള്ള സ്ഥലങ്ങൾ പോയി പരിശോധിക്കുന്നതിന് 3 ദിവസത്തെ ആവശ്യമില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഒരു ദിവസത്തെ ഞങ്ങൾ സഹകരിക്കാൻ റെഡിയാണ്, ഒരു ദിവസം കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ കോടതി അതിന് തക്കതായ രീതിയിൽ രണ്ടുപേർക്കും കുഴപ്പമില്ലാത്ത രീതിയിൽ നാളത്തേക്ക്, അതായത് നാളെ 5 മണി വരത്തേക്ക് കസ്റ്റഡി കൊടുക്കുവാൻ തീരുമാനിച്ചു.
ഒരു ദിവസത്തേക്ക്.
ഒരു ദിവസത്തെ, ഇന്നും നാളെ.
ഇതിലിപ്പം ദീപ മാം പറയുന്നത് കേട്ടോ, അതായത് ഇനിയും വീഡിയോസ് ഇതുപോലെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള പരിശോധനകളാണ്.
അത് പരിശോധിക്കാനാ. ഞങ്ങള് വീഡിയോ സാറാക്കി വെക്കേണ്ട കാര്യമില്ലല്ലോ. രാഹുൽ ഈശ്വറിന്റെ സ്വഭാവം അറിയാവുന്ന എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞാൽ അന്നേരം തന്നെ അപ്ലോഡ് ചെയ്യുന്ന ആളാണ്. രാഹുൽ ഈശ്വറിന്റെ സ്വഭാവം അറിയാവുന്ന അങ്ങനെ രഹസ്യമാക്കി വെക്കില്ല. അദ്ദേഹം നിയമം അറിയാവുന്ന ഒരാളാണ്. അദ്ദേഹം ഇതുവരെ ഞാൻ അദ്ദേഹത്തിന്റെ ഈ കേസ് നീക്കുന്നതിന് മുമ്പേ, ജാമ്യാപേക്ഷ ഡ്രാഫ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ അദ്ദേഹത്തിന്റെ ഫുള്ള് വീഡിയോ കണ്ടിട്ടാണ് ഞാൻ വന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. അതിനകത്തൊന്നും ഈ വിക്ടിമിന്റെ പേര് പറഞ്ഞിട്ടില്ല. ഒരു ഫോട്ടോ അപ്ലോഡ് AI ആയിട്ടുള്ള ഒരു പെൺകുട്ടിയുടെയാണ്. അത് ഐഡന്റിഫിക്കേഷൻ വെളിപ്പെടുത്തുന്നതല്ല. പിന്നെ അദ്ദേഹത്തിന് കൺസ്ട്രക്റ്റീവായിട്ടുള്ള ക്രിറ്റിസിസം നടത്താനുള്ള അധികാരമുണ്ട്.
ഇന്ത്യ രാജ്യത്തെ ജനാധിപത്യ രാജ്യമാണല്ലോ. ഈ ജനാധിപത്യ രാജ്യത്തിൽ വളരെ കൺസ്ട്രക്റ്റീവായിട്ടുള്ള ക്രിറ്റിസിസം നടത്താനുള്ള അധികാരമുണ്ട്. അപ്പോൾ അതിനെ എതിർക്കുന്നവരെല്ലാം പിടിച്ച് ജയിലിടുക എന്ന് പറയുന്നത് മോശമല്ലേ?
ഈ പേര് പറഞ്ഞ് പരാമർശിച്ചിട്ടില്ല എങ്കിൽ പോലും അതിജീവിതയിലേക്ക് എത്താനുള്ള ഹിന്റ് കൊടുത്തിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, വേണമെങ്കിൽ നിങ്ങൾക്ക് സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്ത് നോക്കാം എന്ന് പറയുന്നുണ്ട്. അതിൽ കൃത്യമായിട്ട് ആ ചിത്രം ആ സമയത്തുണ്ടായിരുന്നു. അതായത്
ഞങ്ങൾ പബ്ലിഷ് ചെയ്തു, ഞങ്ങൾ പബ്ലിഷ് ചെയ്തു.
ഇല്ല എങ്കിലും അതിനെ തുടക്കം രാഹുൽ ഈശ്വറിന്റെ ഒരു പോസ്റ്റ് ആണല്ലോ.
അല്ലെ, ഞങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടില്ലല്ലോ. അത് വേണമെങ്കിൽ അത് എടുത്ത് രാഹുൽ സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റിനകത്ത് എത്രയോ കല്യാണ ഫോട്ടോ മറ്റു കാര്യങ്ങളും കാണുന്നുണ്ട്. അതെല്ലാം ഈ
ഏകദേശം ആ സമയമടക്കം പരാമർശിച്ചുകൊണ്ടായിരുന്നു അങ്ങനെ ഒരു പ്രതികരണം നടത്തിയത്. എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. മേഘയ്ക്ക് അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ
പക്ഷെ അതല്ല, പോലീസ് അങ്ങനല്ലല്ലോ പറഞ്ഞിരിക്കുന്നത്. പോലീസ് പറഞ്ഞിരിക്കുന്നത് അവരുടെ ഐഡന്റിറ്റിയെ റിവീൽ ചെയ്തെന്നാണ് പറഞ്ഞത്. എവിടെ റിവീൽ ചെയ്തു അത് പറ.
ഐഡന്റിറ്റി പക്ഷെ മനസ്സിലാവുന്ന തരത്തിൽ പരാമർശം നടത്തിയെന്ന്
ഇല്ല, അങ്ങനെ പറയണ്ടില്ലല്ലോ. പോലീസിനില്ലാത്ത കേസില്ലല്ലോ. ഞാൻ പോലീസ് അങ്ങനെ സംഗതി വന്നിട്ടില്ല. മനസ്സിലാകുന്ന തരത്തിൽ നിന്നുള്ള രീതിയിലുള്ള സംഗതികൾ വന്നിട്ടില്ല.
ഈ പോലീസിന്റെ കാര്യം പറയുമ്പോഴാണ് Rahul Ishwar അവിടുന്ന് ഇറങ്ങി വരുന്ന സമയത്ത് പോലും പറയുന്നുണ്ട്, അതായത് കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഒരു അറസ്റ്റാണ് ഇത് എന്ന്.
ആണോ? വെച്ചാല് സെക്ഷൻ 35 പ്രകാരം BNS, അതായത് പണ്ട് ക്രിമിനൽ പ്രൊസീജിയർ BNSS പ്രകാരം ഇദ്ദേഹത്തിന് അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ ഈ ഇദ്ദേഹത്തിന്റെ ഒഫൻസ് നിങ്ങളൊന്ന് ആലോചിക്കണം. അതായത് 7 years, lesser than 7 years ആണ്. അതായത് 7 വർഷത്തിൽ താഴെയുള്ള ഒഫൻസാണ് അദ്ദേഹം ചെയ്തേക്കുന്നത്. അപ്പോൾ വളരെ അദ്ദേഹം ഒരു അറിയപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ഒരു നോട്ടീസ് സെർവ് ചെയ്ത് നിങ്ങൾ ഇന്ന സമയത്ത് വന്ന് ഹാജരാകണമെന്ന് പറഞ്ഞാൽ അവർ മാന്യമായിട്ട് ചെയ്യും. ഇത് വീട്ടിൽ ഒരു കള്ളനെ പോലെ ചെന്ന് പിടിക്കുകയും അവരെ പിടിച്ച് ഇറക്കിക്കൊണ്ട് വരികയും ചെയ്യുന്നത് അത് മോശമായി പോയി. എന്താ വെച്ചാൽ അതുപോലുള്ള ഹീനിയസ് ആയിട്ടുള്ള ക്രൈം ചെയ്തിട്ടില്ല അദ്ദേഹം. സെക്ഷലി പിന്നെ നോൺ ബെയിലബിൾ ആയിട്ട് ഇട്ടേക്കുന്ന സെക്ഷൻ എന്ന് പറയുന്നത് എന്താ? 75(1). അത് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന സെക്ഷലി മാർക്ഡ് റിമാർക്സ് എവിടെ ഞങ്ങൾ പറഞ്ഞേക്കുന്നത്? അദ്ദേഹത്തിന്റെ ഏതെങ്കിലും വീഡിയോ കാണുന്നത് സെക്ഷലി മാർക്ഡ് എന്ന് പറഞ്ഞാൽ വളരെ മോശകരമായിട്ടുള്ള പദപ്രയോഗങ്ങൾ നടത്തുന്ന ആൾക്കാരെയാണ്. അതുവഴി ഈ വിക്ടിമിന് അവമാനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതാണ് കൺസിഡർ ചെയ്യേണ്ടത്. ഇത് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് പോലും ഇതിനകത്ത് പറഞ്ഞിട്ടില്ല, പോലീസിന് അത് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ കേസ് നിലനിൽക്കുമെന്ന് തന്നെ സംശയമാണ്. സംശയമല്ല, നിൽക്കത്തില്ല. ഇപ്പോഴത്തെ തെളിവ് വെച്ചോ ഒന്നും നിൽക്കുന്ന സെക്ഷൻസ് അല്ല അവര്, പ്രത്യേകിച്ച് നോൺ ബെയിലബിൾ സെക്ഷൻ. അദ്ദേഹത്തിന് അങ്ങനെ ഇന്റൻഷൻ ഇല്ല. നമ്മൾ ക്രിമിനൽ കേസിനകത്ത് മെയിനായിട്ട് നോക്കേണ്ടത് മെൻസ്രിയാണ്. അദ്ദേഹത്തിന്റെ ഇന്റൻഷൻ എന്താണെന്ന് നോക്കുക. അദ്ദേഹത്തെ അങ്ങനെ ഇന്റൻഷൻ, അദ്ദേഹത്തെ അവമാനിക്കണമെന്നൊരു സെക്ഷലായിട്ട് അദ്ദേഹത്തെ ഈ വിക്ടിമിനെ അവമാനിക്കണമെന്ന് ഒരു ഉദ്ദേശവുമില്ല.
ഈ കസ്റ്റഡിയിൽ എടുക്കുന്ന സമയത്ത് കോടതി പ്രധാനമായിട്ടും പറഞ്ഞത് ഇതിനു മുമ്പും പല തരത്തിൽ രാഹുൽ ഈശ്വർ ഓരോ സ്ത്രീകളെ അപമാനിച്ചിട്ടുണ്ട് എന്നതടക്കം പരിഗണിച്ചുകൊണ്ടാണല്ലോ.
അത് ഞാൻ പറയാമല്ലോ, ഹണി റോസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസുണ്ട്. ആ ഹണി റോസുമായിട്ട് ബന്ധപ്പെട്ട് ഞാനാണ് ഹൈക്കോടതിയിൽ അത് ബെയിൽ ആപ്ലിക്കേഷൻ മൂവ് ചെയ്തത്. അതിനുശേഷം വളരെ മാന്യമായിട്ട് തന്നെ അദ്ദേഹം ആ കോടതി പറഞ്ഞിരിക്കുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഫോളോ ചെയ്ത ആളാണ്. പിന്നെ അത് കഴിഞ്ഞ് റെനി എന്ന് പറഞ്ഞ ഒരു മാധ്യമ സുഹൃത്ത് പറഞ്ഞ പരാതി കൊടുത്തതിൻ്റെ അടുത്ത് അതിൻ്റെ പേരിലും കേസ്, അത് നോൺ ബെയിലബിൾ അല്ല, ബെയിലബിൾ ആയിട്ട് എടുത്തിട്ടുണ്ട്. അതിനകത്തും അദ്ദേഹത്തിനകത്ത് കോടതി വ്യക്തമായിട്ട് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ആണ് അതിന് ഓർഡർ കൊടുത്തേക്കുന്നത്. അതായത് നോൺ ബെയിലബിൾ ഒഫൻസ് വല്ല ഇടുകയാണെങ്കിൽ അദ്ദേഹത്തിന് 35(3) പ്രകാരം നോട്ടീസ് കൊടുക്കണമെന്ന്. അതിൻ്റെ നഗ്നമായ ലംഘനമാണ് ഇപ്പോൾ പോലീസ് ചെയ്തിരിക്കുന്നത്.